ഇന്ന് നമ്മൾ പാവയ്ക്ക കൊണ്ട് ഒരു തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് ഇടത്തരം പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. പാവയ്ക്ക നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സവാള കൂടി ഇതിന് വേണം. രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ഞാനിതിൽ ചേർക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് തീയിലുണ്ടാക്കാനായിട്ട്. അത് വറുക്കാൻ വേണ്ടിയാണ്. വറുക്കുന്നതിന് മുമ്പ് നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. തേങ്ങ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരേപോലെ മൂത്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ക്രഷ് ചെയ്തെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മൾ ഇത് വറുത്തെടുക്കേണ്ടത്. കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉള്ളി അരിഞ്ഞത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും.
കളറൊക്കെ ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. ചെറിയ ബ്രൗൺ നിറമാകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഇങ്ങനെ തന്നെ വെക്കാം. സിമ്മിലിട്ട് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും ഇത് കളറായി വരാനായിട്ട്. ഇവിടെ ഇരുന്ന് ശരിയാവട്ടെ. തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഈ തേങ്ങ സ്റ്റവിൽ നിന്നങ്ങ് മാറ്റാം. നമുക്കിനി ഉള്ളിയും പാവയ്ക്കൊക്കെ വഴറ്റാനായിട്ട് വേറൊരു പാൻ സ്റ്റവിലേക്ക് വെച്ച് കൊടുക്കാം. പാൻ സ്റ്റവിലേക്ക് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ നേരത്തെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ മുഴുവനും ഞാൻ ഇട്ട് കൊടുത്തില്ല, കുറച്ച് ഇങ്ങ് മാറ്റിയിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് താല്പര്യമില്ലാത്തവർ ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. സവാള മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഒരു പകുതി വഴന്നിട്ടുണ്ട് സവാള.
പാവയ്ക്ക നന്നായിട്ടൊന്ന് വാടി വരണം. പാവയ്ക്ക ഒന്ന് വാടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് വറുത്തെടുത്ത തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് വെള്ളം തൊടാതെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ തേങ്ങ നന്നായിട്ട് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിൽ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. ഒന്നുകൂടെ ഞാൻ അടച്ചു വെക്കുന്നുണ്ട്, ഒന്ന് നന്നായിട്ട് ആയിക്കോട്ടെ. പാവയ്ക്കയും സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചാൽ മതി. മൂടി വെക്കാം.
പാവയ്ക്കയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കഴുകി ഒന്നൊഴിക്കാം. സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് വാളംപുളി പിഴിഞ്ഞ് പിഴിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ തീയൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. അപ്പം ഈ പാവയ്ക്കാത്തീയൽ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത നല്ല ഒരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Thank you.